നട്സുകൾ നമ്മുടെ ആരോഗ്യത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നവയാണ്. അതിൽ തന്നെ സൂപ്പർ ഫുഡായി കണക്കാക്കാവുന്ന ഒന്നാണ് ബദാം. Vitamin E, omega three fatty ആസിഡുകൾ, magnesium എന്നിവ പോലുള്ള പോഷകങ്ങൾ ഉയർന്ന അളവിൽ അടങ്ങിയതിനാൽ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നും ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നതായും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. ദിവസവും മൂന്നോ നാലോ ബദാം കഴിക്കുന്നത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ബദാം കുതിർത്ത് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. മാത്രമല്ല, ഇത് നല്ലൊരു Prebiotic ഭക്ഷണം കൂടിയാണ്. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ കാൽസ്യവും ഫോസ്ഫറസും ഇതിലുണ്ട്. നാരുകൾ അടങ്ങിയിരിക്കുന്ന ബദാം കുതിർത്ത് കഴിക്കുന്നത് ചർമ്മത്തിന് തിളക്കമേകാൻ സഹായിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. ബയോട്ടിനും ഫാറ്റി ആസിഡും അടങ്ങിയ ഇവ തലമുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തും. മാത്രമല്ല, ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ശ്രദ്ധിക്കുക, പ്രമേഹമോ മറ്റ് അസുഖങ്ങളാലോ ബുദ്ധിമുട്ടുന്നവർ ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെയോ ആരോഗ്യ വിദഗ്ധന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രമേ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താവൂ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക. Stay healthy.